കട്ടപ്പന പുളിയന്മലയിൽ നിർമ്മാണം തടസ്സപ്പെട്ടു കിടക്കുന്ന ടോയ്ലറ്റ് കോംപ്ലക്സ് സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറി. ലഹരി മദ്യപ സംഘങ്ങൾ കൈയടക്കിയ ടോയ്ലറ്റ് കോംപ്ലക്സിന് മുൻപിലൂടെ വൈകുന്നേരങ്ങളിൽ നടന്നു പോകുവാൻ ഭയമാണെന്നും കട്ടപ്പന നഗരസഭാ പ്രശ്നത്തിൽ ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ശബരിമല തീർത്ഥാടന കാലത്തെ തിരക്ക് കണക്കിലെടുത്താണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കമ്പംമെട്ട് വഴിയെത്തുന്ന തീർത്ഥാടകർക്കുള്ള ഇടത്താവളമെന്ന നിലയിൽ ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിക്കുവാൻ കട്ടപ്പന നഗരസഭ തീരുമാനിച്ചത്. ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ ആരംഭിച്ച നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങുകയായിരുന്നു. സ്ഥലം കയ്യേറിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആരോപിച്ച് സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചതാണ് നിർമ്മാണം തടസ്സപ്പെടുവാൻ ഇടയാക്കിയത്. പിന്നീട് പലതവണ ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നാലെ ഈ കെട്ടിടം നഗരസഭ ഉപേക്ഷിച്ച നിലയിലേക്ക് എത്തി. ഉടനെയെങ്ങും പുനർനിർമ്മാണം ഇല്ലെന്ന് മനസ്സിലാക്കിയ ലഹരി മദ്യപ സംഘങ്ങൾ ഇതോടെ കെട്ടിടം കൈയടക്കുകയായിരുന്നു.
ഇത് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ കള്ളൂര്യന്മാരും ആവാസ പ്രവർത്തനങ്ങളും സാമൂഹിക ദ്രോഹികളെ അടക്കരിക്കുന്ന ആളുകൾ ഒരു അഴിഞ്ഞാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന മേഖലയായിട്ട് ഈ പുളിയന്മല ഈ കൊച്ചി ടൗണിൽ ആയിട്ടുണ്ട്. ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളും വിദേശികളും മറ്റു ആൾക്കാരൊക്കെ തിങ്ങിപ്പായുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിലെ ഇതേ സംബന്ധിച്ച് നഗരസഭയ്ക്ക് യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത സ്ഥിതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ കേസിൻ്റെ സ്ഥിതി എന്താണെന്ന് ഒരു പിടിയില്ല. ഈ നാട്ടിലെ ജനങ്ങൾ ഇതുപോലെ ശവക്കോട്ട പോലെ പണിത് വെച്ച വല്ല കാര്യമുണ്ടോ? ഇതിനിടയ്ക്ക് ഇവിടെ പിന്നെ കള്ളൂര്യന്മാരും ആവാസ പ്രവർത്തനത്തവരും അതുപോലെ എനിക്ക് അടക്കിരിക്കുന്ന മുഴുവൻ ആൾക്കാരും ഇതിനകത്താണ് ക്യാമ്പ്.
ടോയ്ലറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്ന താഴത്തെ നിലയുടെ നിർമ്മാണം മാത്രമാണ് നിലവിൽ പൂർത്തിയായിട്ടുള്ളത്. വിശ്രമ ഹാൾ അടക്കമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഇതിനുള്ളിൽ കയറിയാണ് ലഹരി സംഘങ്ങൾ തമ്പടിക്കുന്നത്. നേരം വൈകിക്കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റ് കോംപ്ലക്സിന് മുന്നിലൂടെ നടന്നു പോകുവാൻ ആളുകൾക്ക് ഭയമാണ്.
മുനിസിപ്പാലിറ്റിയിൽ ചെയർമാനായിട്ട് വരുന്നത് മാറി മാറി വരുന്ന ചെയർമാൻമാർ അവരുടെ തർക്കം തീർക്കാൻ തന്നെ സമയമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ആര് ഭരിച്ചാലും കൊള്ളാം, ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കണം. അത് ഏത് പാർട്ടിയായാലും കൊള്ളാം. ഏതാ പൊളിറ്റിക്കലായിട്ട് നോക്കുമ്പം CPM എന്ന് പറയുന്ന പാർട്ടി ഇത്തരം കാര്യങ്ങൾക്ക് മുൻഗണന എടുത്ത് പ്രവർത്തിക്കുമ്പം അതിനെ ഒരു തടസ്സപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നഗരസഭ ഇടപെടുന്നത്. ആ മനോഭാവം മാറ്റിക്കൊണ്ട് സ്വകാര്യ വ്യക്തിയുടെ കേസെന്ന് പറഞ്ഞത് ഈ ഫ്രണ്ടിരിക്കുന്ന ഏതാണ്ട് സ്ഥലം കയ്യേറിയെന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അത് എന്തുമായിക്കോട്ടെ, ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഈ കാട് വെട്ടിത്തെളിച്ച്.
പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും വേഗം കോംപ്ലക്സ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. 2018-ൽ 1 കോടി രൂപയുടെ പ്രൊജക്ട് തയ്യാറാക്കിയാണ് നിർമ്മാണം ആരംഭിച്ചത്. തുടർന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഫണ്ടില്ലെന്ന കാരണത്താൽ പണികൾ മുടങ്ങി. പിന്നീട് ശുചിത്വ മിഷൻ 20 ലക്ഷം രൂപ കൂടി അനുവദിച്ചാണ് നിർമ്മാണം ഇവിടം വരെ എത്തിച്ചത്. News bureau, Kattappana.